വേനൽ കനക്കുന്നതോടെ വെള്ളം തേടി കാട്ടാനകൾ കൂട്ടത്തോടെ കാടിറങ്ങുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് ഹൈറേഞ്ച് മേഖലയിൽ കാട്ടാന ശല്യവും രൂക്ഷമാണ്. ഇത്തരത്തിലുള്ള മനുഷ്യ വന്യജീവി സംഘർഷം ഇല്ലാതാക്കുന്നതിനായി വനംവകുപ്പ് വനത്തിനുള്ളിൽ ജലലഭ്യത ഉറപ്പാക്കാൻ നടപടി തുടങ്ങി. കാടിനുള്ളിലെ കുളങ്ങളിലും മറ്റും വെള്ളം നിറയ്ക്കുകയാണ് വനംവകുപ്പ്.
ഇടുക്കി ജില്ലയിൽ ഈ വേനൽ ആരംഭിച്ചതോടുകൂടി തന്നെ വലിയ രീതി രീതിയിലുള്ള വന്യജീവി ആക്രമണം രൂക്ഷമാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഈ വന്യജീവികൾ വെള്ളം തേടി പുറത്തേക്കിറങ്ങുന്ന സാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വനംവകുപ്പ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാട്ടാന ശല്യം രൂക്ഷമാകുന്ന പ്രദേശമാണ് Munnar. Munnar range officer S Biju ആണ് നമ്മോടൊപ്പം ഉള്ളത്. എന്തൊക്കെ തരത്തിലുള്ള പദ്ധതികളാണ് ഇപ്പോൾ നമ്മൾ ഈ ഈ കാട്ടാനകൾ വെളിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി സ്വീകരിക്കുന്നത്?
നമ്മുടെ ഈ ജലസ്രോതസ്സുകൾ കൂടുതൽ എന്ത് ചെയ്യുക, നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. കാരണം നമുക്ക് ആ ആവശ്യത്തിന് ജലസ്രോതസ്സുകളുണ്ട്, പക്ഷേ ഉള്ളത് പലതും ചെളി മൂടി അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ചെളികൾ നീക്കം ചെയ്ത് കൂടുതൽ വെള്ളം സംഭരിക്കാൻ പ്രാപ്തമാക്കുന്ന തരത്തിൽ ഈ കുളങ്ങളെ നവീകരിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ബ്രഷ് വുഡ് ചെക്ക് ഡാമുകൾ, അതുപോലെ ലൂസ് ബൗൾഡർ ചെക്ക് ഡാമുകൾ, എർത്തേൺ ചെക്ക് ഡാമുകൾ, ഇതെല്ലാം അതും നമ്മൾ ചെയ്യുന്നത് നമ്മൾ തനിച്ചല്ല, വലിയ ജനപങ്കാളിത്തത്തോടെയാണ് ചെയ്യുന്നത്.
ഈ വന്യജീവി പ്രതിരോധം തന്നെ ഈ പൊതുജനങ്ങളെ കൂടി ഉൾപ്പെടുത്തി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു തീരുമാനം.
യെസ്, ആ അത് തന്നെ. അതായത് നമ്മൾ നേരത്തെ തന്നെ ഈ പങ്കാളിത്ത വനപരിപാലനത്തിന്റെ സാധ്യതകൾ നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ്. ഇപ്പം മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ അല്ലെ അതിനെ നിയന്ത്രിക്കുന്നതിനും കൂടെ നമ്മൾ ഈ ഈ ജനങ്ങളുടെ ഒരു സഹായം തേടുകയാണ് ചെയ്യുന്നത്. ഇപ്പം
ഈ ചെക്ക് ഡാമുകളും ഈ ജലലഭ്യത ഉറപ്പാക്കുന്നതിലൂടെ ഈ കാട്ടാനകളുടെ ഒരു കൂട്ടമായിട്ടുള്ളൊരു കടന്നുവരവിനെ പ്രതിരോധിക്കാൻ കഴിയും.
പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ ഈ ചെറിയ ചെറിയ ചെക്ക് ഡാമുകളൊക്കെ ഉണ്ടാക്കുന്നതിലൂടെ നമുക്കിപ്പോൾ വേനൽ മഴയുടെ സമയമാണ്. അപ്പോൾ വേനൽ മഴ നമുക്ക് പരമാവധി ട്രാപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ട് ഈ ചെറിയ ചെക്ക് ഡാമുകൾ വഴി.
പടുതാ കുളങ്ങൾ നിർമ്മിച്ചാൽ അതിൽ നിന്ന് ആന വെള്ളം കുടിക്കില്ല, അങ്ങനെയുള്ള നിർമ്മാണങ്ങൾ നടത്തുന്നുണ്ടോ?
ഇല്ല, നമ്മൾ പഠിതാക്കളല്ല. നമ്മൾ നമുക്ക് ആവശ്യത്തിന് നാച്ചുറൽ വാട്ടർ ഹോൾസ് ഉണ്ട്. അത് ചെളി അടിഞ്ഞുകൂടി മൂടിക്കിടക്കുകയാണ്. അത് റീജുവിനേറ്റ് ചെയ്യുന്നു. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മറ്റ് മേഖലയിൽ നിന്നൊക്കെ വെള്ളം തിരിച്ച് ചെറുതാണെങ്കിലും കൊണ്ടുവരാൻ പറ്റുന്ന ഇതിലേക്ക് എത്തിക്കുകയാണ്.
അപ്പോൾ നമ്മളത് കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതായത് ഒരു പൂർണ്ണമായിട്ടും പറ്റിയൊരു കുളം, പക്ഷേ അതിൻ്റെ ഒന്നര കിലോമീറ്റർ മുകൾ ഭാഗത്തായിട്ടൊരു ചെറിയ നീരുറവ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ചാല് കീറി വെള്ളം ഒഴുക്കി കൊണ്ടുവന്ന് ഈ കുളം നിറച്ചിട്ടുണ്ട്.
മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ കഴിയുമോ എന്നുള്ള വലിയ ആ ചിന്തയിലൂടെയാണ് വനംവകുപ്പ് ഇടുക്കിയിൽ ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്ന ഒരു നാടുകൂടി ആയതുകൊണ്ട് അത്തരം പദ്ധതികൾ പ്രായോഗികമായി നടപ്പിലാക്കുകയാണ്. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ കാട്ടാനകൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി ജലലഭ്യത വനത്തിനുള്ളിൽ തന്നെ ഉറപ്പാക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. മറ്റ് പദ്ധതികളും പ്രതിരോധ മാർഗങ്ങളും ഇതോടൊപ്പം തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.